പ്രിയമുള്ളവരെ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ വർഷം മുതൽ നൽകി വരുന്ന പുരസ്കാരത്തിന് ഈ വർഷവും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ജൂൺ 15-ാം തീയതി വരെയാണ് അപേക്ഷ സ്വീകരിക്കുക. 3 അവാർഡുകളാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്നത്. ഒന്ന്, എൻ.വി. കൃഷ്ണവാര്യർ സ്മാരക വൈജ്ഞാനിക പുരസ്കാരം, 2, ഡോക്ടർ കെ.എം. ജോർജ്ജ് സ്മാരക ഗവേഷണ പുരസ്കാരം, 3, എം.പി. കുമാരൻ സ്മാരക വിവർത്തന പുരസ്കാരം. വിവർത്തന പുരസ്കാരവും വൈജ്ഞാനിക പുരസ്കാരവും 1 ലക്ഷം രൂപ വീതമുള്ള തുകയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഗവേഷണ പുരസ്കാരത്തിന് ശാസ്ത്രം, ശാസ്ത്രേതരം എന്നിങ്ങനെ 2 വിഭാഗങ്ങളിലായി 50,000 രൂപ വീതം നൽകും. 2023 ജനുവരി 1 മുതൽ 2023 ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ പ്രസിദ്ധീകരിച്ച കൃതികളും അതേ കാലയളവിൽ അവാർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള PhD തീസിസുകളുമാണ് നമ്മൾ പരിഗണിക്കുന്നത്. 3 വിഭാഗങ്ങളിലും 3 അംഗങ്ങൾ വീതമുള്ള ജൂറികൾ ഈ അവാർഡ് നിർണയിക്കും. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപക ദിനമായ സെപ്റ്റംബർ 16-ന് ഈ അവാർഡ് നൽകണമെന്നാണ് ആലോചിക്കുന്നത്. എല്ലാ ആളുകളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഗവേഷണ പുരസ്കാരങ്ങൾക്ക് ശാസ്ത്ര വിഭാഗത്തിൽ ഇംഗ്ലീഷിൽ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു ഭാഷകളിൽ നൽകിയിട്ടുള്ള ഗവേഷണ തീസിസുകൾക്ക് മലയാളത്തിൽ പരിഭാഷ നൽകിക്കഴിഞ്ഞാൽ അത് പരിഗണിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ വിഭാഗവും മലയാളത്തിൽ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളും ഗവേഷണ തീസിസുകളുമാണ് അവാർഡിനായിട്ട് പരിഗണിക്കുക. 4 കോപ്പി വീതം ആണ് കൃതികളും ഗവേഷണ പ്രബന്ധങ്ങളും നൽകേണ്ടത്. ജൂൺ 15-നുള്ളിൽ ലഭിക്കുന്ന രീതിയിൽ ഡയറക്ടർ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന അഡ്രസ്സിൽ കൃതികൾ അയയ്ക്കുക.